നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
വാരണാസി ലോക്സഭാ മണ്ഡലത്തിൽ ഇക്കുറി അട്ടിമറി സംഭവിക്കും എന്നാണ് കോൺഗ്രസ് പ്രവചിക്കുന്നത്. കോൺഗ്രസ് കൃത്യമായി പറയാൻ കാതലായ കാരണങ്ങൾ അനേകമാണ്. നരേന്ദ്രമോദി ഇത്തവണ വാരണാസി അല്ലാതെ മറ്റൊരു മണ്ഡലം തിരഞ്ഞെടുത്തിട്ടില്ല. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ആദ്യമായി ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ തനിക്ക് സുഗമമായ രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റാൻ വേണ്ടി ഉത്തർപ്രദേശിലും ഗുജറാത്തിലും മത്സരിച്ചിരുന്നു. ഗുജറാത്തിലെ വഡോദരയിൽ നിന്നും അഞ്ച് ലക്ഷത്തി എഴുപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ മധുസൂദൻ മിസ്ത്രിയെ പരാജയപ്പെടുത്തിയത്. എന്നാൽ വാരണാസിയിൽ അരവിന്ദ് കെജ്രിവാളിനെ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി അവിടെ വിജയിച്ചു. വാരണാസി മണ്ഡലം നിലനിർത്തുകയും വഡോദര മണ്ഡലം വിട്ടുകൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനകത്ത് കൃത്യമായി മനസ്സിലാക്കേണ്ടത്, ഇത്തവണ നരേന്ദ്രമോദി അഥവാ വാരണാസിയിൽ പരാജയപ്പെട്ടാൽ അങ്ങനെ ഒരു സാധ്യത വളരെ വിരളമാണ് എന്ന് ബി ജെ പിയും അല്ലെങ്കിൽ രാജ്യം മുഴുക്കം പറയുമ്പോഴും അങ്ങനെ പരാജയപ്പെട്ടാൽ നരേന്ദ്രമോദിക്ക് ഏൽക്കുന്ന ആഘാതം വളരെ വലുതാണ്. പിന്നീട് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് അദ്ദേഹത്തിനും ചെല്ലാൻ കഴിയില്ല, ഒരുപക്ഷെ അമിത്ഷായ്ക്കും ആ ഒരു രീതിയിലേക്ക് കടന്നു വരാൻ കഴിയില്ല. ഇത്തവണ ആർ എസ് എസ് രണ്ടും കൽപ്പിച്ചാണ്. മോദി എന്ന വ്യക്തി ആർ എസ് എസുമായുള്ള എല്ലാ രീതിയിലുള്ള ബന്ധവും വെടിയുകയാണോ എന്ന് സംശയിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് പല നേതാക്കളും പറയുന്നത്. അത്രമേൽ ശക്തമായി തന്നെ അവർക്കെതിരെ നീങ്ങുന്ന ഒരു കാഴ്ചയാണ് കണ്ടത് എന്നുള്ളത് പലപ്പോഴായി പറയുന്നുണ്ട്. പ്രത്യേകിച്ചും ജെ പി നദ്ദ പറഞ്ഞ വിഷയം ആർ എസ് എസിന് വല്ലാതെ കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടാൻ നിങ്ങൾ ശ്രമിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക് എന്ന രീതിയിലായിരുന്നു ജെ പി നദ്ദ ഡയലോഗ് അടിച്ചത്. വാരണാസിയിലെ വോട്ടർമാർക്ക് കൃത്യമായും ഒരു ബി ജെ പി ചായ്വ് പണ്ട് മുതലേ ഉണ്ട് എന്ന രീതിയിലാണ് കാര്യങ്ങൾ. നമുക്കറിയാം, ഡോക്ടർ മുരളി മനോഹർ ജോഷി വാരണാസി മണ്ഡലം വിജയിച്ച സമയം, അതായത് രണ്ടായിരത്തി ഒൻപതിലും ശക്തമായ കോൺഗ്രസ് തരംഗം ആഞ്ഞടിച്ചപ്പോഴും വാരണാസിയിൽ ബി ജെ പി തന്നെയായിരുന്നു വിജയിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിക്ക് വഴിയൊരുക്കാൻ വേണ്ടി മുരളി മനോഹർ ജോഷിയെ കാൺപൂർ ലോക്സഭാ സീറ്റിലേക്കാണ് മാറ്റിയത്. ഉത്തർപ്രദേശിലെ കാൺപൂർ ലോക്സഭാ സീറ്റിൽ നിന്നും അദ്ദേഹം വിജയിച്ചെങ്കിലും അദ്ദേഹത്തിനെ ക്യാബിനറ്റ് മന്ത്രി പദവിയോ ഒന്നും തന്നെ നൽകാതെ അപ്രസക്തനാക്കി ഒതുക്കുകയായിരുന്നു. അത്തരത്തിൽ നിരവധിയായ നേതാക്കളെ നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് ഒതുക്കിയിട്ടുണ്ട് കൂട്ടത്തോടെ കൂടി തന്നെ. അതുകൊണ്ട് തന്നെ ഇതൊരു പുത്തരിയായ വിഷയമല്ല. എന്നാൽ നരേന്ദ്രമോദിക്ക് ഇക്കുറി വാരണാസിയിൽ കടുത്ത മത്സരം തന്നെ നേരിടേണ്ടി വരും. അതിന് കാരണമാകുന്നത് മറ്റൊന്നുമല്ല, സമാജ്വാദി അരക്കിട്ടിറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഒരുപോലെ തന്നെ അജയ് റായിയുടെ വിജയത്തിന് വേണ്ടി ശക്തമായി പ്രവർത്തിക്കുകയാണ്. ഒരുപക്ഷെ ഇക്കുറി ഏറ്റവും വലിയ മത്സരം നടക്കുന്ന ഒരു മണ്ഡലം തന്നെയായിരിക്കും വാരണാസി എന്നുള്ളത് ഉറപ്പാണ്. ഒരു ഈസി വാക്ക് ഓവർ നരേന്ദ്രമോദിക്ക് ഉണ്ടാവുകയില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് ലക്ഷത്തി എൺപതിനായിരത്തോളം വോട്ടുകൾക്ക് ജയിച്ച അദ്ദേഹത്തിന് ഇക്കുറി അതിൻ്റെ പകുതി പോലും നിലനിർത്താൻ ഭൂരിപക്ഷത്തിൽ കഴിയുമോ എന്നുള്ളതിൽ സംശയം പല കോണിൽ നിന്ന് തന്നെ ഉണ്ട്. ഇത് കൃത്യമായൊരു ഉത്തരമാണ്. ഉത്തർപ്രദേശിലെ എഴുപത്തൊമ്പത് സീറ്റുകളും ഇന്ത്യ മുന്നണി ജയിക്കുമെന്ന് അഖിലേഷ് യാദവ് അസന്നിഗ്ധമായി പറയുമ്പോൾ അതിൻ്റെ ഒരു ചുരുളെന്താണ് എന്നുള്ളത് പലരും തേടുകയാണ്. ഏതായാലും വാരണാസിയിലെ എഫക്റ്റ് ഇന്ത്യ മുഴുവൻ പ്രതിഫലിക്കും. കാരണം അവിടുത്തെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്ക് തന്നെയാണ്. ഇനി ഒരിക്കൽ പ്രധാനമന്ത്രിയാകാൻ നരേന്ദ്രമോദിക്ക് കഴിയില്ല, അതിനുവേണ്ടി അദ്ദേഹം ശ്രമിക്കുകയും വേണ്ട എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്ക് വാരണാസിയിലെ ജനങ്ങൾ അത് എങ്ങനെ ഏറ്റെടുക്കും എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്.